ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ചെറിയൊരു പായസം ഉണ്ടാക്കാനാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കെടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ കഴുകി ഒന്ന് ഉപ്പിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഗോതമ്പ് നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടാലറിയാം, ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു വേവിക്കാൻ വേവിച്ചത്. അപ്പോൾ ഇനി ഈ ഗോതമ്പ് ഉണ്ടല്ല, നമുക്കിവിടെ ഞാൻ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, നാളികേരപ്പാൽ. അപ്പോൾ ഇത് രണ്ടാം പാലാണ്, ഒരു നാളികേരം എടുത്ത് വെക്കണത് കേട്ടോ. അപ്പോൾ ഈ പാലിലോട്ട് നമുക്ക് ഈ ഗോതമ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒന്ന് കുറുകി വരട്ടെ, നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ഞാൻ രണ്ട് അച്ച് ശർക്കരയാണ് ഇടുന്നത്. വലിയ ശർക്കര ആയ കാരണം രണ്ടച്ച് ശർക്കര ഇടുന്നുണ്ട്. മധുരം പോരെന്ന് വെച്ചാൽ നമുക്ക് ഇടാം. അപ്പോൾ ഞാൻ രണ്ടച്ച് ശർക്കര ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്ന് ശർക്കര കുരുകി ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം എൻ്റെ ഈ പായസം ഒരു തട്ടിക്കൂട്ട് പായസമാണ് കേട്ടോ. ഞാൻ പായസം വെക്കണം എന്നൊന്നും ഉദ്ദേശിച്ച് വെച്ചത് ഉണ്ടാക്കുന്നതല്ല. ഇവിടെ പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഒരു ചൂടുള്ളത്, അപ്പോൾ ഒരു പായസം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉദ്ദേശത്തോടുകൂടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് കാരണം അങ്ങനെ വലിയ പ്രിപ്പറേഷനൊന്നുമില്ല. നമ്മളുള്ളത് വെച്ച് നല്ലൊരു പായസം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. നമ്മളാഗ്രഹമല്ലേ, അപ്പോൾ അതങ്ങോട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ പായസം ഉണ്ടാക്കണം, വീഡിയോ പിടിക്കാം, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചത് നമ്മൾ ഉണ്ടാക്കുന്നത് അങ്ങോട്ട് വീഡിയോ പിടിക്കാം, അങ്ങനെയാണ് കേട്ടോ. ഇനി ഒന്ന് ഏലക്ക കുത്തിയിടുന്നുണ്ട്. ഇതിൽ ഒരു രണ്ട് ഏലക്ക ഒന്ന് ചതച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചിട്ടില്ല, ഒന്നാം പാൽ ഒഴിച്ചിട്ടില്ല, ഇതിപ്പോൾ ഇതാക്കി വെച്ചേക്കണം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നാളികേരക്കൊത്ത്, പിന്നെ എൻ്റെ ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതാണ് ഒരു ടീസ്പൂൺ അവിൽ. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു തട്ടിക്കൂട്ട് പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും എൻ്റെ ഏതൊരു ഫുഡിനും എൻ്റേതായ ഒരു വെറൈറ്റി ഞാൻ കണ്ടെത്താറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഏതായാലും ഇവിടെ ഇതുണ്ട്, അവിലുണ്ട്. അപ്പോൾ ഞാൻ നോക്കാം. ആദ്യമായിട്ടാണ് ഞാൻ അവിൽ ചേർത്ത് പായസം ഉണ്ടാക്കുന്നത്. ഇങ്ങനെയല്ല ഞാൻ പായസം ഒന്നും ഉണ്ടാക്കാറ്. പായസത്തിൽ ഞാൻ പഴം അരച്ച് പഴം ജ്യൂസ് അടിച്ച് ഒഴിക്കാത്ത ഒരു പായസം ഞാൻ ഉണ്ടാക്കാറില്ല, ഞാൻ പറഞ്ഞില്ല. ഇതിപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് കഴിക്കാമെന്ന് ആഗ്രഹം തോന്നി പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പികളും ഒക്കെ ഉണ്ട് ചാനലിൽ. പറ്റണവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കുക. വെറൈറ്റി ഡിഷൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇതിലോട്ട് ഞാൻ ഒന്നാം പാൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് ഒന്നാം പാൽ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇത് ഓടി വെച്ച് ഒന്ന് തിളപ്പിക്കൊന്നല്ല, വെറുതെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ തേങ്ങാക്കൊത്ത് ഇവിടെ വെന്ത് വരട്ടെ. അപ്പോൾ എനിക്ക് തേങ്ങാക്കൊത്ത് ഇടുന്ന പായസത്തിൽ ഇടണ ഭയങ്കര ഇഷ്ടമാണ്. അത് കടിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഞാൻ ഓരോ ഇത് ആദ്യം എല്ലാം കൂടി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് കഴിയും ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് വരുന്നു കേട്ടോ. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പൊടി അവിലിട്ടിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുന്നുണ്ട്. അതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നമുക്കൊരു വെറൈറ്റി, എന്തിനൊരു ഫുഡിലൊരു വെറൈറ്റി കാണാം, ഒരു ടേസ്റ്റ് ഒരു രസമല്ലേ. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മുരിഞ്ഞായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി, ആ പിന്നെ മറന്നു ലേശം പൊട്ടുകടലുണ്ട്. പിന്നെ കുറേ നേരമായി പിന്നെ എടുത്ത് വെച്ചിട്ട് ഞാനത് മറന്നിട്ടായിരുന്നു. കുറച്ച് പൊട്ടുകടലുണ്ട്, അപ്പം അതും കൂടിയും ഇതിലിടാനുണ്ട് കേട്ടോ. അപ്പം നെയ്യ് ആവശ്യമുള്ളവർ ഇത്തിരി അധികം നെയ്യ് ഒഴിക്കാൻ. ഞങ്ങൾക്ക് നെയ്യിനോട് വലിയ താല്പര്യമില്ല, നെയ്യുടെ സ്മെല്ല് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതിനെയും കൂടി ഇതിലിട്ട് ഇത് പോരണ്ടായിട്ടോ, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇത് പായസത്തിലോട്ട് ഒഴിച്ചു. അടിപൊളി പായസമായിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് പായസം ചൂട്ടോടുകൂടി കുടിക്കാൻ ഉണ്ടാക്കി ആ ടൈമിൽ ആ ചൂട്ടോടുകൂടി കുടിക്കുന്ന ഒരു ടേസ്റ്റ് പിന്നെ ഞാൻ കുടിക്കൂല കേട്ടോ. ഇതിങ്ങനെ കുടിക്കാൻ എനിക്കിഷ്ടം. അപ്പം ഇതൊന്ന് ഇരുന്നാൽ ഇനി നമുക്ക് നമ്മളെ രീതിയിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരും. ഇപ്പം ഇത്തിരി ലൂസായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ ഇത് ഇതായി വരും. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, എന്നിട്ട് നിങ്ങളോട് പറയാം. നുള്ളെടുത്തിട്ടുണ്ട്, ഒരു നുള്ളെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അടിപൊളി കേട്ടോ, ഞാൻ വെച്ചോണ്ട് പറയല്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ വെറുതെ ഒരു ഇതായിട്ട് വെച്ചതാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടാലറിയാൻ പറ്റും, അടിപൊളി പായസമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.